കലോത്സവ വേദികളിൽ വിധികർത്താക്കളെ ചൊല്ലി പരക്കെ പരാതി, സംഘർഷം. വഞ്ചിപ്പാട്ട് വേദിയിലെ വിധികർത്താക്കളെ കയ്യേറ്റം ചെയ്ത് വിദ്യാർത്ഥികൾ.
ആ പയ്യൻ എന്ത് വെച്ചാ ഈ പയ്യൻ എന്നെ ഇവൻ ഇവൻ എന്തുകൊണ്ട് അടിച്ചെന്ന്
ഇവരെ സ്റ്റേജ് ഇവരെ സ്കൂളിൽ നിന്നുള്ള
പേര് നമ്പർ പറ. ടീച്ചർ നമ്പർ ഞാൻ നമ്പർ തന്നെ ഞാൻ ടീച്ചർ നമ്പർ.
പാടുണ്ടല്ലോ. ഇതൊന്ന് ആശുപത്രി പോണം. പിന്നെ രണ്ട് സാറേ, ഞാനൊരു
ടീച്ചർ നമ്പർ തരൂ മോനെ. അവിടെ
ഇന്ന് വള്ളപ്പാട്ട് പാടി ആൺപിള്ളേര് പാടി അവന്മാരെ എന്നെ വടിയെടുത്ത് ഇവിടെ നിർത്തിയപ്പോഴേ ഞാൻ സാറിനെ വിളിച്ചു പറഞ്ഞു, അവന്മാരെ അടിക്കാനുള്ള പ്ലാനാ സാറേ, ഞാൻ കേസ് കൊടുത്തു.
ഞാൻ നമ്പർ ഒരു നമ്പർ പ്രിൻസിപ്പൽ ഒരാളെ നമ്പർ.
സെൻട്രൽ ജോലിക്കാരനാണ് ഞാൻ കേസ് കൊടുത്തിരിക്കും.
ഒരാളെ നമ്പർ തന്നെ. ടീച്ചറെ വിളിച്ചാ നിങ്ങൾ സംസാരം.
ഈ പയ്യന്റെ വിദ്യാഭ്യാസം ഞാനവിടെ നിർത്തിച്ചിരിക്കും. ആ ടീം ആമ്പിള്ളേർ 10 പേരെ ഞാൻ ഉറപ്പായിട്ടും കോടതി കൊണ്ടുപോയിരിക്കും. 100% ഉറപ്പ്. ഡൽഹി കോടതിയിൽ ഞാൻ കൊണ്ടുപോയിരിക്കും.
വിദ്യാർത്ഥികളെ പോലീസ് പിടിച്ചുമാറ്റി. സംഘർഷത്തിൽ വീണു പരിക്കേറ്റതിനെ തുടർന്ന് ഒരു വിധികർത്താവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നടന്ന തിരുവാതിര, അറബനമുട്ട്, ദഫ്മുട്ട്, കോൽക്കളി, വഞ്ചിപ്പാട്ട്, പണിയനൃത്തം തുടങ്ങി ഒട്ടേറെ മത്സരങ്ങളിലെ വിധി നിർണയത്തിൽ ക്രമക്കേടുണ്ടെന്ന് പരാതി ഉയർന്നു. ഒലവക്കോട് MES higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ മത്സരശേഷം വേദിക്ക് പുറത്ത് പ്രതിഷേധിച്ച് പണിയനൃത്തം കളിച്ചു. ഉപജില്ലകളിൽ വിധികർത്താവായവരെ ജില്ലാ കലോത്സവങ്ങളിൽ വിധികർത്താവാക്കരുതെന്ന കലോത്സവ മാനുവൽ നിലനിൽക്കെ ഇത് ലംഘിച്ച സംഭവമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് മത്സരാർത്ഥികൾ പരാതി നൽകിയിരുന്നു. വിവിധ സ്കൂളുകളുടെ സഹപരിശീലകരായവരും വിധികർത്താക്കളായി എത്തിയെന്ന ആരോപണമുണ്ട്. കോൽക്കളിയിൽ ഇങ്ങനെ എത്തിയ വിധികർത്താവിനെ മാറ്റിയ ശേഷം പുതിയ ആളെ നിയോഗിച്ചു. HSS വിഭാഗം ബാൻഡ് മേളത്തിൽ രണ്ട് സ്കൂളുകൾക്ക് ഒന്നാം സ്ഥാനം നൽകിയതോടെ അവിടെയും തർക്കമായി. പിന്നീട് പുതിയ വിധികർത്താക്കൾ വീഡിയോ കണ്ട് അന്തിമ വിധി നിർണയിച്ചതോടെ പാലക്കാട് കാണിക്കമാത convent English medium higher secondary സ്കൂളിന് ഒന്നാം സ്ഥാനം ലഭിച്ചു.
മാത്രമല്ല അറിയാം.